പണിത് രണ്ടാമത് പൊളിച്ചുപോണി എന്ന് പറഞ്ഞപ്പോ കളിയാണോ കാര്യമാണോ ഞങ്ങൾക്ക് മനസ്സിലായില്ല സർ ഞാൻ പറഞ്ഞു കളിയായിരിക്കും പക്ഷെ അച്ഛൻ പറയുന്നത് കാര്യമാണെന്ന് അത് ഞാൻ മനസ്സിലാക്കി തരാം ബില്ലിൽ ബില്ലില് ഞാനൊരു ഒബ്ജെക്ഷൻ വെച്ചല്ലേ വെള്ളം കുടിക്കും വെള്ളം വെള്ളോ ആയിക്കോട്ടെ രണ്ട് സർവത്തും പാലും പഴവും കൈകളിലേന്തി ഉം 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 പാലും പഴവും മേശക്ക് എന്റെ ഒരു വീക്ക്നെസ് ആണ് സാർ അല്ല സാർ ഏതാ എന്റെ രാഗം കഴുത നോക്കി നോക്കി കണ്ണു കഴിച്ചു എന്നും കുടിച്ചു എന്നും എന്നോട് ഇപ്പൊ പഴയ പോലെ പറഞ്ഞു എന്നാലേ എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ത് കാര്യം പറയില്ല പിന്നെ പിന്നെ മമ്മി ക്ലബ്ബിൽ പോയിരിക്കണു വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ഇപ്പൊ കൊണ്ടിര കുഞ്ഞേ ഡാഡിക്ക് പറഞ്ഞോണ്ട് ഡാഡി ഇല്ലാത്തപ്പോ മമ്മി ക്ലബ്ബിൽ പോണ്ടെന്ന് പറയണം പറയണം മമ്മി ഇല്ലാത്ത പടുക്കളിൽ തന്നെ ഇരുന്നാ മതി ബാക്കി കാര്യങ്ങളൊന്നും അന്വേഷിക്കണ്ടോ ഒരു മമ്മിയും കുമ്മിയും എന്താ എന്റെടുത്തേക്ക് വന്നാൽ എന്താ ഇത്ര വെറുപ്പായോ വരും എനിക്ക് മാത്രമേ അറിയൂ ഇതിനു മുമ്പും കണ്ണു വെട്ടിച്ച് തന്നെയാണല്ലോ വരാറ് അന്നൊക്കെ എന്തൊക്കെ ഇപ്പൊ എന്നെ കണ്ടുട എനിക്കറിയാം എന്നെ ചതിക്കാരുത് അപ്പൊ എന്നെ ഞാൻ ആരും ഇല്ലാത്തവളല്ലേ അല്ലേ അങ്ങനെ പറയല്ലോ േലിയോ അത് മുഴുവൻ തകർത്തു നിങ്ങൾ എന്താ ഇവിടെ കടന്ന് പരങ്ങുന്നത് ഒരു ഗുളിക ഇത്തിരി വെള്ളം എടുക്കാൻ എന്റെ കാര്യം നോക്കാൻ നിനക്ക് സമയമില്ലല്ലോ എനിക്കിന്ന് പുറത്തിറങ്ങട്ടെ ആ പെണ്ണിന്റെ ഓമന ആവോ ഓ പറ്റിയ സാധനം ഇങ്ങനെ വൃത്തിയും എടുപ്പില്ലാത്ത ഒരു ജന്തു ഒന്ന് മാറി നേരം ഉറക്കം ഇത്തിരി വെള്ളം വെള്ളം കൊടുക്കാൻ നീ പ്രിയപ്പെട്ട ി ഓമന എഴുതുന്നത് രണ്ടാഴ്ചയായി ചോട്ടൻ എന്റെ അടുത്ത് വരാത്തതിൽ സങ്കടമുണ്ട് എന്നും രാത്രി ഞാൻ ഉറങ്ങാതെ കത്തിരിക്കും കത്തിരിക്കേ ഓ കാത്തിരിക്കും എന്നോട് വെറുപ്പാണ് ഒച്ചോട്ട എന്നെ വറുക്കരുത് പാവം വെറുക്കരുത് സ്നേഹിക്കണം ഒരു ഭയങ്കര കാര്യം അറിയിക്കാനാണ് ഈ കത്ത് എഴുതുന്നത് എന്റെ മാസക്കളി തെറ്റി ഏ എൻറെ മാസക്കുളി തെറ്റി ഞാൻ സത്യോ അമ്മയാണോ സത്യം ജീവിതം നീ ഞാനോ രാത്രി കുടിച്ച് വെളിവില്ലാതെ എന്റെ മുറി കേറി വന്നിട്ട് ആന തരാ ആട് തരാ എന്നൊക്കെ പറഞ്ഞ് എന്നെ മയക്കി നശിപ്പിച്ചിട്ട് ഇപ്പൊ ഞാൻ തൊലച്ചെന്നോ ഞാനിവിടെ കെട്ടിത്തൂങ്ങി ചാവു നീ കടുങ്ങി ചെയ്യരുത് അങ്ങനെ നിർബന്ധമാണെങ്കിൽ നിർബന്ധാണെങ്കി പുറമ്പോക്ക് ഭൂമി എത്രയോ കിടപ്പുണ്ട് അവിടെ നല്ല മാവും പ്ലാവും ഒക്കെ അങ്ങനെ ഞാൻ ചാവൊന്നുമില്ല ഞാൻ ഈ വീടിന്റെ മുമ്പിൽ സത്യാഗ്രഹം നമുക്കൊരു ആശുപത്രി പോയി കളയാം ഞാൻ അത്ര ദുഷ്ടത്തി അല്ല ഞാനൊരു പെണ്ണാ ഞാൻ പ്രസവിക്കും കൊച്ചിന്റെ അച്ഛൻ ആരാന്ന് ചോദിച്ചാ ചൂണ്ടിക്കാണിക്കാൻ എനിക്ക് ആളുണ്ട് നിങ്ങൾ തന്നെ എന്റെ ഓമനെ എത്ര കാശു വേണെങ്കിലും ഞാൻ നിനക്ക് തരാം അത് സമ്മതിച്ചു നീ എന്നെ രക്ഷിക്കണം

പറ അവര് എന്റ അവർ കേൾ കോൺട്രാക്ടർമാര് പലതും ചെയ്തു കൊടുക്കും പക്ഷേ പറ്റില്ല ആരെങ്കിലും ഏറ്റില്ലെങ്കിൽ എന്റെ എൻജിനീയർമാരുടെ നോക്കട്ടെ നോക്കിയാൽ മാത്രം പോരാ അല്ലെങ്കിൽ വല്ല വിഷം കഴിച്ച് ഞാൻ മരിക്കും തന്റെ ബില്ല് മരിക്കൊന്നും വേണ്ട കാശ് കൊടുത്ത ഇവിടെ എന്താ സാറേ കിട്ടാത്തത് അമ്മയെ വേണോ അച്ഛനെ വേണോ ഭാര്യ വേണോ ർത്താവിനെ ഭർത്താവിനെ വേണം അവൾക്കൊരു ഭർത്താവിന് കിട്ടിയ എന്നേക്കുമായി നരകത്തിന് ഞാൻ രക്ഷപ്പെടും ജീവിതകാലം മുഴുവൻ ഞാൻ തന്നോട് കടപ്പെട്ടി എന്റെ ബില്ല് അത് ബെന്നിയോട് സംസാരിക്കാം എന്നാ കാശും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിക്കോ ഒരാഴ്ചക്കുള്ളിൽ അവൾക്ക് ചൂണ്ടിക്കാണിക്കാൻ ഒരാളെ ഞാൻ ഉണ്ടാക്കി തരാം എന്താ പോരെ മതി മതി ശരിയാണല്ലോ ആ സന്തോഷായില്ല ബാക്കി എല്ലാം ശരിയാക്കിയിട്ടുണ്ട് നിസ്സാര വാടകയ്ക്കൊരു വീട് അത്യാവശ്യം ഫർണിച്ചർ പൈങ്കിളി പോലത്തെ ഒരു കുട്ടി ആഘോഷിക്ക് പാലും പഴവും അത്യാവശ്യത്തിന് മറ്റതും ഉണ്ട് അതൊക്കെ നിങ്ങൾ എന്നാമത് എനിക്ക് പോണം പോവേ

പോലെ നിൽക്കണ്ട കിടന്ന് ഉറങ്ങാൻ ഉറങ്ങാൻ ഇന്നത്തെ രാത്രി ചേട്ടാ നിൽക്ക് വിളിക്കണേ ണെന്ന് എനിക്ക് ആദ്യം കണ്ടപ്പോഴേ മനസ്സിലായി ചേട്ടാ ചേട്ടന്റെ പേര് നാരായണൻ നാരായണന്നല്ലേ എന്റെ പേര് ഓമന ഓമനോ ഓമന മിസ്സോ ഓമന നാരായണൻ നല്ല നല്ല ചേർച്ച കാണാൻ ഭംഗിയുണ്ട് എന്നെ ഇഷ്ടായോ പിന്നെ എനിക്കറിയാം എന്നെ ആര് കണ്ടാലും ഇഷ്ടപ്പെടും ഇങ്ങോട്ട് അവിടെ ഇരുന്നാ മതി ആദ്യം സംസാരിക്കല്ലേ ആദ്യ രാത്രി പെണ്ണും ചെറുക്കനും പരസ്പരം മനസ്സിലാക്കണം എന്നാ എന്റെ ഓമനെ എന്തോ ഞാൻ എന്നും ചേട്ടന്റെ ഓമന തന്നെ ആയിരിക്കും ഒരിക്കൽ കൂടെ വിളിക്കൂ ചേട്ടാ വലിയ അതെ എനിക്ക് അങ്ങനെ ഒന്നും വർത്താനം പറഞ്ഞ ശീലമില്ല വരുന്നു എനിക്ക് ചേട്ടന്റെ മാറിൽ ഞാൻ കാശ് ഉറങ്ങണം നമ്മള് ഭാര്യ ഭർത്താക്കന്മാരായി കഴിഞ്ഞില്ലേ പിന്നെ നമ്മൾ തമ്മിലെന്ത് കണക്ക് ഈ നമുക്ക് വേണോ ഇങ്ങനെ നോക്കല്ലേ അയ്യോ പാല് തരാൻ മറന്നു പാല് മണ്ണാടില്ല ആദ്യം ലൈറ്റ് അണക്കണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ ഒന്നും മിണ്ടാത്ത നാരായണേട്ടാ നാരായണേട്ടാ ഇതെവിടെ പോയി നാരായണേട്ടാ നാരായണേട്ടാ ുംറിയാ ഞാൻ സതിയെ കല്യാണം കഴിച്ചതിന്റെ ആറാം വാർഷികമാണ് ഇന്ന് അയ്യോ കഴിച്ചതെന്നൊന്നും പറയണ്ട കഴിപ്പിച്ചതെന്ന് പറയാ അന്ന് ഞാനില്ലായിരുന്നെങ്കിൽ ഇന്ന് നിന്റെ ചരമദിനമായിരുന്നേനെ ചാട്ടം ചേരാനുള്ള ഒരു നമുക്ക് പൊളിക്കാം ഇഷ്ടം പോലെ കാശുണ്ട് എന്തായിരുന്നു കോള് തല്ലോ പുടി ഒഴിപ്പിക്കലോ ഏ അതൊന്നുമല്ലോ കലക്കലോ ഒരു കല്യാണം കല്യാണം ഞാൻ നീ എന്തായി എന്നിട്ട് എന്തായിട്ട് ആ ഞാനെങ്ങനെ അറിയാനാ കഴിക്കാൻ പറഞ്ഞു കഴിച്ചു നമ്മുടെ ജോലി തീർന്നു നല്ല കാശും കിട്ടി നമ്മൾ ചോന്നു എനിക്കൊന്നും മനസ്സിലാവുന്നു നീ നിനക്ക് മനസ്സിലാവണ മറ്റേ ഭാഷ പറയണം എടാ ഒരു ഉത്തരവാദിത്തം ഇല്ലാതെ പെണ്ണിനെ വെറുതെ കഴിക്കൂ പെണ്ണിനല്ലാണ്ട് ഞാൻ കഴിക്കുവോ കല്യാണം ഒക്കെ വയറ്റിൽ ഉണ്ടാക്കിയവന്

നമ്മൾ അവന്റെ ആര് വന്നടി പോർത്തിരിക്കുന്നു നീ എന്റെ മൂറ്റത്തെ പോരത് പോരടി അവൻ എന്തൊക്കെയാണ് ഇത് അമ്മട്ടേ കാണുന്നത് മനസ്സിലും അത് ഈ മണം കേട്ടാ മതി നാരായണേട്ടിനു കൊതി പിടിക്കൂടിപ്പോയി അടിച്ചിറക്കിയ പോലെ ആയില്ലേ എന്നെ ഞാൻ വേണ്ട ദേഷ്യം പിടിച്ചപ്പോ അങ്ങനെയെന്ന് വെച്ച് വാക്കിലല്ല കാര്യം പ്രവൃത്തിയില്ല ഒരുമിച്ച് ഉണ്ട് ഉറങ്ങി വളർന്നിട്ടും മനസ്സിലായിട്ടില്ല ഇതുവരെ സ്വഭാവം എന്തായാലും ഇന്നത്തെ ദിവസം തന്നെ വഴിക്കൂടി പിരിഞ്ഞല്ലോ അന്ന് ഓർക്കുന്നുണ്ടോ രണ്ടെണ്ണത്തിനും കൊന്നു കുഴിച്ചു മൂടു എന്ന് പറഞ്ഞ് നാട്ടുകാർ വടിയും കത്തിയായിട്ടിരിക്കുമ്പോഴാ നാരായണേറ്റ ഒറ്റയ്ക്ക് വന്നത് അല്ലെങ്കിൽ നമ്മൾ ഒരുമിച്ച് ജീവിക്കൂ ഇപ്പൊ ഞാൻ പോയി കാല പിടിച്ചു ഞാൻ പറ ഇഷ്ടം എന്റെ ഇഷ്ടം നോക്കണ്ട നിന്റെ ഇഷ്ടം ഞാൻ പോയി വിളിക്കാം പക്ഷെ വന്നില്ലേലുണ്ടല്ലോ പിന്നെ മരിക്കുന്നവരെ വേണ്ടത്തില്ല